അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാടുകളിലൊക്കെ ഹജ്ജിന് ഉംറക്ക് ഒക്കെ പോകുമ്പോൾ ഒരു ദുആ ചെയ്യിപ്പിക്കുന്ന ഒരു പതിവുണ്ട്. അവരോട് നമ്മളിങ്ങോട്ട് ദുആ ചെയ്യാൻ പറയും. അപ്പോൾ നല്ല കാര്യത്തിന് വേണ്ടി പോകുന്ന ആളുകളോട് ദുആ ചെയ്യിപ്പിക്കാം, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറയുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിൽ ഉണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പണ്ടേ ഉള്ളതാണ്. ഇങ്ങനെ നമ്മളെ നാട്ടിൽ എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും പഴയ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന ഒരു മാർഗമാണ് ദുആ ചെയ്യിപ്പിക്കുക എന്നുള്ളത്. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളൊരു ഫാത്തിഹ, ഒരു ഖുൽ ഹു അല്ലാഹു അഹദ് 3 വട്ടം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഒരു വട്ടം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒരു വട്ടം ഓതി നമ്മൾ ദുആ ചെയ്യും. ചിലപ്പോഴൊക്കെ യാസീൻ ഓതി ദുആ ഇറക്കും. ഇത് നമ്മളൊരു ശീലമാണ്, ഇതൊരു പതിവാണ്, നല്ല ഒരു പതിവാണ്. എന്നാൽ ഇതിനെയും പരിഹസിക്കുന്ന ആളുകളുണ്ട്. എന്തിനാണിപ്പം അതിൻ്റെ ആവശ്യം, എന്തിനാണിപ്പം അങ്ങനെ ദ്വാരപ്പിക്കേണ്ട ആവശ്യം, ഇങ്ങനെ ചോദിക്കുന്ന ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. അത് കുറഞ്ഞ ആളുകൾ മാത്രമാണെങ്കിൽ പോലും ചില ആളുകളൊക്കെ എന്നാൽ അതിൽ സത്യമില്ലേ, അങ്ങനെ പറയുന്നതിൽ യാഥാർത്ഥ്യം ഉണ്ടല്ലോ എന്ന് വിശ്വസിക്കുന്ന ആളുകളും കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ സത്യം? നല്ല ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ആ ആളോട് നമ്മൾ ദ്വാരപ്പിക്കണം. അതിൻ്റെ പുറമെ ആ പ്രവർത്തനത്തിന് പോകുന്ന ഒരാൾ, ആ നാട്ടിലെ നല്ല ഒരാളോട്, അവിടുത്തെ ഉസ്താദുമാരോട്, അവിടുത്തെ പണ്ഡിതന്മാരോട്, സയ്യിദന്മാരോടൊക്കെ ഒന്ന് ദുആ ചെയ്യിപ്പിക്കാം. ഇപ്പോൾ നമ്മളെ കേരളത്തിൻ്റെ ഒരു സാഹചര്യം, അല്ലെങ്കിൽ നമ്മുടെ ഈ മലബാറിൻ്റെ, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലക്കാരായ നമ്മുടെ ഒരു ശൈലി എന്ന് പറയുന്നത്, നമ്മൾ പ്രത്യേകിച്ച് തങ്ങന്മാരെ, പാണക്കാട് തങ്ങന്മാരെ ഒക്കെ ഒന്ന് പോയി കണ്ട് ദ്വാരപ്പിക്കും. അത് നമ്മൾ പഠിച്ചൊരു ശൈലിയാണ്.
അല്ലെങ്കിൽ മമ്പുറത്തൊന്ന് പോയി സിയാറത്ത് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും. ഇപ്പോൾ ഗൾഫിൽ പോകുന്ന ഒരാൾ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുന്ന നല്ല കാര്യം ചെയ്യുന്ന ഒരാൾ അങ്ങനെ ചെയ്യാറുള്ളൂ. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തും കാണിച്ചു തന്നതിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അവരൊന്നും പഠിപ്പിക്കാത്ത ആശയങ്ങളല്ല ഇത്. അവരൊക്കെ നമുക്ക് കാണിച്ച് തന്ന ഈ ആശയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളങ്ങനെ അമൽ ചെയ്തു വരുന്നു എന്നുള്ളതാണ് സത്യം. അതിനൊരിക്കലും കുറ്റപ്പെടുത്തരുത്, പരിഹസിക്കരുത്, അതിനെ ആക്ഷേപിക്കരുത്. ചെയ്യുന്നവർ ചെയ്യട്ടെ. നമ്മളിപ്പോൾ അങ്ങനെ എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ. പിന്നെ എല്ലാ നന്മയും എല്ലാവർക്കും ചെയ്യാനുള്ളൊരു തൗഫീഖും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വേണം മനസ്സിലാക്കാം. പിന്നെ ചിലപ്പോഴൊക്കെ ചില ആളുകൾ ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ദ്വാരപ്പിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹദിയ കൊടുക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ട് ചെയ്യുന്നവരുണ്ടാവും. അങ്ങനൊന്നും അല്ല. ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ഒരു ഹദിയ കൊടുക്കാം, അതും നല്ല കാര്യമാണ്. അതൊക്കെ നല്ല കാര്യമാണ്. യാത്ര എന്ന് പറയുന്നത് ഒരു പ്രയാസം പിടിച്ചാണോ? അസഫറു കിത്അത്തും മിനൽ അദാബ് എന്നാണ്. യാത്ര എന്ന് പറയുന്നത് ഒരു അദാബിൻ്റെ ഒരു ശിക്ഷയുടെ ഒരു ഭാഗം, ഒരു അംശം അതിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനൊക്കെ നമുക്ക് തടുക്കാൻ അസദക്ക തുറദുൽ ബലായ, ആപത്തുകളെ തൊട്ട് സ്വതക്ക ചെയ്താൽ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാമെന്നും ഹദീസിലുണ്ടല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മളങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ദ്വാരിപ്പിക്കുന്നതിന് ഇസ്ലാം അതിന് പ്രമാണമുണ്ട്, ഹദീസുണ്ട്. എന്താണ് ഹദീസ്? സ്വഹീഹായ ഹദീസാണ്. ഇമാം അബൂദാവൂദും തിർമുദിയും രേഖപ്പെടുത്തുന്ന ഹദീസ്. ആരാണ് ദ്വാരപ്പിക്കുന്നറിയോ? ഏറ്റവും വലിയ സ്വഹാബി വര്യൻ, പണ്ഡിതനായ സ്വഹാബി വര്യൻ, മുത്തബിഉ സുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ മുറുകെ പിടിച്ച സ്വഹാബി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അവരുടെ ഉപ്പ ആരാണ്? രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ദ്വാരപ്പിക്കേണ്ടത്. ഉമർ ബിൻ ഖത്താബ് വലിയ മഹാനാണ്, വലിയ പണ്ഡിതനാണ്, വലിയ സ്വഹാബിയാണ്. അവരുടെ മകനാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അവരുടെയൊക്കെ പേര് പറയുന്നതുകൊണ്ടും നമ്മളെല്ലാവരെയും അള്ളാഹു നന്നാക്കി തരട്ടെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉംറക്ക് പോകാനുള്ള അനുമതി തേടി. നബി, ഞാനൊന്നൊരു ഉംറക്ക് പോവാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് അനുവാദം തന്നു, പോയിക്കോളി.
എന്നിട്ട് നബി തങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞു, ലാ തൻസാനായ ഉഖയ്യ മിൻ ദുആയിക, എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെയും മറക്കരുത്. ആരാ പറയുന്നത്? മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളാ. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെയും എനിക്കും ദുആ ഇറക്കണം. എന്താണ് അതിൻ്റെ ഒരു ആ വാക്കിൻ്റെ ഒരു സൗന്ദര്യം എത്രയാണ്, അല്ലെങ്കിൽ എത്ര അത്ഭുതകരമായ വാക്കാണത്. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെയും പെടുത്തണേ എന്ന് പറയണമെങ്കിൽ എത്രത്തോളം അതിൻ്റെ ഒരു വിനയത്തിൻ്റെ ഒരു സ്വഭാവം. ഇത് കേട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, കലിമത്തമായി യസിറുനി അന്നലി ബിഹ അദ്ദുന്യ, എനിക്ക് ഈ വാക്ക് കേട്ടപ്പോണ്ടായ സന്തോഷം ദുന്യാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാൾ എനിക്ക് സന്തോഷം ഈ ഒരു വാക്കിലാണ്. മുത്തുനബി തങ്ങൾ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെയും അതിൽ പെടുത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞല്ലോ. ആ ഒരു സന്തോഷം എനിക്ക് ദുന്യാവ് മുഴുവനും കിട്ടിയാലും കിട്ടൂല. അത്രത്തോളം. അപ്പോൾ ദുന്യാവ് മുഴുവനും കിട്ടി അത് മുഴുവനും ദീനിൻ്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മീയമായൊരു സന്തോഷമുണ്ടല്ലോ, അതിനേക്കാളും വലിയൊരു സന്തോഷം ഈ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞതാണ് എന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ എന്താ ഉണ്ടായത്? ഉംറക്ക് പോകാൻ ആഗ്രഹിച്ച ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുമതി തേടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുമതി കൊടുക്കുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യുന്നു. ഒന്ന്, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ നമ്മൾ ഒരു നാട്ടിലൊരു പ്രധാനപ്പെട്ട ഒരാളോട് അല്ലെങ്കിൽ നല്ലൊരാളോട് ദുആ ചെയ്യിപ്പിക്കാം, തിരിച്ചും ആവശ്യപ്പെടാം. നല്ല കാര്യത്തിന് പോകുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കഅബ ഷെരീഫിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്ന് ആര് ദ്വാരുന്നാൽ ഉത്തരം കിട്ടുമല്ലോ. അപ്പോൾ അവിടേക്കൊക്കെ പോകുമ്പോൾ ദ്വാരിപ്പിക്കണം. അപ്പോൾ അതിനൊന്നും കുറ്റപ്പെടുത്തരുത്. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഗൾഫിൽ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് ഇപ്പോൾ കല്യാണത്തിന് പുതിയാപ്പിള ഇറങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മുത്താലിമീങ്ങളെ കൊണ്ടും ഉസ്താദുമാരെ കൊണ്ടും തങ്ങന്മാരെ കൊണ്ടൊക്കെ ദ്വാരിപ്പിക്കും. അതിലൊക്കെ ഒരു സന്തോഷമുണ്ട്. അതെല്ലാവർക്കും തിരിയില്ല. അതിന് ഒരു താല്പര്യമുള്ളവർക്ക് മനസ്സിലാവുന്നൊരു വിഷയമാണ്. അതാണ് ഈ സംഭവം. അബൂദാവൂദ് രേഖപ്പെടുത്തുന്ന ഒരു ഹദീസാണ്. ഇതിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, ഇത് കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തട്ടെ. നമ്മളെ കൊണ്ടൊരു അറിവ് നമുക്ക് പ്രചരിപ്പിക്കാൻ, ഒരു ഹദീസ് നമ്മളെ കൊണ്ട് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാണല്ലോ ഈ കാലഘട്ടത്തിൽ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ദുആ എപ്പോഴും ഉണ്ടാവണം ഇൻഷാ അള്ളാഹ്. ഇതുപോലെയുള്ള ഇൽമുകളൊക്കെ നമുക്ക് പ്രചരിപ്പിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.